ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനമേത്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. ഗാന്ധിജി പങ്കെടുത്ത വട്ടമേശ സമ്മേളനമേത്? ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം. മാറക്കാന ഫുട്ബോൾ സ്റ്റേഡിയം ഏതു രാജ്യത്ത്? ഉത്തരം ബ്രസീൽ. മാറക്കാന ഫുട്ബോൾ സ്റ്റേഡിയം ഏതു രാജ്യത്ത്? ഉത്തരം ബ്രസീൽ. മൗലിക കടമകൾ ഭരണഘടനയിൽ ചേർക്കപ്പെട്ട ഭേദഗതി ഏത്? ഉത്തരം നാൽപ്പത്തിരണ്ടാം ഭേദഗതി. മൗലിക കടമകൾ ഭരണഘടനയിൽ ചേർക്കപ്പെട്ട ഭേദഗതി ഏത്? ഉത്തരം നാൽപ്പത്തിരണ്ടാം ഭേദഗതി. കാർബണിൻ്റെ രൂപാന്തരങ്ങളിൽ തെർമോഡൈനമിക്സ് അനുസരിച്ച് ഏറ്റവും സ്ഥിരതയുള്ള രൂപമേത്? ഉത്തരം ഗ്രാഫൈറ്റ്. കാർബണിൻ്റെ രൂപാന്തരങ്ങളിൽ തെർമോഡൈനമിക്സ് അനുസരിച്ച് ഏറ്റവും സ്ഥിരതയുള്ള രൂപമേത്? ഉത്തരം ഗ്രാഫൈറ്റ്. സണ്ണി ഡേയ്സ് ആരുടെ ആത്മകഥ? ഉത്തരം സുനിൽ ഗാവസ്കർ. സണ്ണി ഡേയ്സ് ആരുടെ ആത്മകഥ? ഉത്തരം സുനിൽ ഗവാസ്കർ. പ്ലേയിങ് ടു വിൻ ആരുടെ ആത്മകഥ? ഉത്തരം സൈന നെഹ്വാൾ. പ്ലേയിങ് ടു വിൻ ആരുടെ ആത്മകഥ? ഉത്തരം സൈന നെഹ്വാൾ. ബുധിനി എന്ന നോവലിൻ്റെ രചയിതാവ്? ഉത്തരം സാറ ജോസഫ്. ബുധിനി എന്ന നോവലിൻ്റെ രചയിതാവ്? ഉത്തരം സാറ ജോസഫ്.
പിച്ച്.
ഏ
ഇന്നലെ രാത്രിയിലത്തെ.
റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിൻ്റെ രചയിതാവാര്? ഉത്തരം Akhil P Dharmajan. Ram care of Anandi എന്ന നോവലിൻ്റെ രചയിതാവാര്? ഉത്തരം അഖിൽ പി ധർമ്മജൻ. സാമ്പത്തിക ശാസ്ത്ര പണ്ഡിതനായ ഡോക്ടർ എം കുഞ്ഞാമൻ്റെ ആത്മകഥ ഏത്? ഉത്തരം എതിരെ. ഇതിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക ശാസ്ത്ര പണ്ഡിതനായ ഡോക്ടർ എം കുഞ്ഞാമൻ്റെ ആത്മകഥ ഏത്? ഉത്തരം എതിരെ. ഇതിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി ആര്? ഉത്തരം കെ എൻ രാജ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച മലയാളി ആര്? ഉത്തരം കെ എൻ രാജ്. നീതി ആയോഗിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ ആര്? ഉത്തരം സുമൻ ബെറി. നീതി ആയോഗിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ ആര്? ഉത്തരം സുമൻ ബെറി. നിലവിലെ കേരള ഡെ നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ആര്? ഉത്തരം ചിറ്റയം ഗോപകുമാർ. നിലവിലെ കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ആര്? ഉത്തരം ചിറ്റയം ഗോപകുമാർ. ഫംഗസ് മൂലം ഉണ്ടാകുന്ന ഒരു രോഗം? ഉത്തരം വട്ടച്ചൊറി. ഫംഗസ് മൂലം ഉണ്ടാകുന്ന ഒരു രോഗം? ഉത്തരം വട്ടച്ചൊറി. റെറ്റിനോൾ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ എ. റെറ്റിനോൾ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ എ.